Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ ഈ ഒരു ഹാർപിക് ഉപയോഗിക്കുന്നത് ബാത്റൂമിലും ക്ലോസറ്റിലൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അതല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയൊക്കെ നമ്മൾ എത്ര ഫ്രഷായിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നാലും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചാലും അതൊക്കെ വാടി പെട്ടെന്ന് തന്നെ അതൊക്കെ വാടി നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ചിലപ്പോൾ അബ്രോഡിലൊക്കെ ജീവിക്കുന്ന പ്രവാസികൾക്കാണെങ്കിലും ഇതുപോലെ നാട്ടിൽ നിന്നൊക്കെ നല്ല നല്ല കറിവേപ്പിലൊക്കെ അവർ തൊടിയിൽ നിന്നൊക്കെ പറിച്ചിട്ട് പോയി കഴി പോയിട്ട് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴത്തേക്ക് അതൊക്കെ വാടിപ്പോകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് എത്ര വർഷങ്ങളാണെങ്കിലും കറിവേപ്പില നിങ്ങൾ പ്രവാസികൾക്കാണ് മെയിനായിട്ട് ഉപയോഗപ്രദമാവുന്ന ഒരു നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ നിങ്ങൾ തണ്ടോട് കൂടി ആ ഒരു കറിവേപ്പില ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫോയിൽ പേപ്പറാണ് കേട്ടോ. ഫോയിൽ പേപ്പറിൽ ഇതാ ഇതുപോലെ നിങ്ങൾ ഫോയിൽ പേപ്പർ വിരിച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ നടുവിലേക്കായിട്ട് കുറച്ച് കുറച്ച് കറിവേപ്പില നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടി രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും നിങ്ങൾക്ക് കറിവേപ്പില കേട് കൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് പ്രവാസികൾക്കാണെങ്കിൽ ഇത് നല്ലൊരു ഉപയോഗപ്രദമായൊരു ടിപ്പാണ്. നാട്ടിൽ നമുക്കൊക്കെ എപ്പോഴും കറിവേപ്പില കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ ഒന്നും സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. പ്രവാസികൾക്കാണെങ്കിലും ഇനി ഇതുപോലെ കറിവേപ്പിലൊക്കെ കിട്ടാത്ത സ്ഥലത്തുള്ളവർക്കാണെങ്കിലും ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു കണ്ടെയ്നറിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ ഫോയിൽ പേപ്പറൊക്കെ നന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം, ഞാൻ ആ ഫോയിൽ പേപ്പർ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ കറിവേപ്പില ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര ദിവസങ്ങൾ എത്ര വർഷങ്ങൾ വേണമെങ്കിലും അത് കേടുകൂടാണ്ടിരുന്നാലും ഫ്രിഡ്ജിൽ തന്നെ വെച്ചാലും വെളിയിൽ വെച്ചാലും നല്ല ഫ്രഷായിട്ട് നമ്മൾ തൊടിയിൽ നിന്നൊക്കെ പറിച്ചതുപോലെ തന്നെ. അപ്പം നാട്ടിൽ നിന്നൊക്കെ കറിവേപ്പില പറിച്ചിട്ട് വരുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. കടകളിൽ നിന്നൊക്കെ കണ്ട് ഫെർട്ടിലൈസേഴ്സും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടാക്കുന്ന കറിവേപ്പിലൊക്കെ വാങ്ങി കറിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നേക്കാൾ നല്ലത് ഇതുപോലെ നാട്ടിൽ നിന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില വാങ്ങി ഇതുപോലെ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസങ്ങൾക്കും വർഷങ്ങൾക്കും നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങൾ ഫോയിൽ പേപ്പർ ഇട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ദാ ഇതുപോലൊന്ന് വെച്ചാൽ മാത്രം മതി. നിങ്ങൾ ഫ്രിഡ്ജിൽ വർഷങ്ങളോളം നിങ്ങളുടെ കറിവേപ്പില നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും. ഇനി ഇതിപ്പോൾ കറിവേപ്പിലയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ക്യാപ്സിക്കം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ വാങ്ങി ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ അതൊക്കെ വാടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് വാടി കേടാവുന്ന വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാലും കേടായി വാടുന്ന ഫ്രിഡ്ജ് വെജിറ്റബിൾസൊക്കെ നിങ്ങൾ ഇതുപോലെ ചെറിയ ഫോയിൽ പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ആഴ്ചകളോളം നിങ്ങൾക്ക് ആ ഒരു വെജിറ്റബിൾസൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. നിങ്ങളത് ഉപയോഗിക്കുന്നവരിക്കും. എപ്പോഴും വെജിറ്റബിൾസൊക്കെ നമ്മൾ വാങ്ങി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഏറി വന്ന ഒരാഴ്ച നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് വാടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് അത് ഉപയോഗിക്കുന്നവർക്കെങ്കിലും നല്ല രീതിക്ക് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലൊന്ന് ഫോയിൽ പേപ്പറിലോട്ടൊന്ന് വെച്ച് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമുക്ക് കറികൾക്കൊന്നും പേരൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊക്കെ നമ്മൾ എന്ത് കറി വെക്കും എന്ന് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു നാല് തക്കാളിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നാല് ഒരു അഞ്ചാറ് പല്ല് വെളുത്തുള്ളി, അതുപോലെ തന്നെ നാല് ചുമന്നുള്ളി, അതുപോലെ തന്നെ എരിവിനാവശ്യമായ കുരുമുളക് ഒരു ഒരു ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ടൊന്നും നിങ്ങൾ അരച്ചെടുക്കേണ്ടത്, ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളവും ഞാൻ നന്നായിട്ട് ആ തിളപ്പ് തിളച്ചത് കൊണ്ട് തന്നെ തക്കാളി നല്ല ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ആ തിള തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെള്ളം മാത്രം മതി. തക്കാളിയുടെ പൾപ്പും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് തക്കാളിയുടെ ആ ഒരു ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം. വേവിച്ച തക്കാളിയുടെ ജ്യൂസാണ് നമുക്കിവിടെ ആവശ്യം. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. അന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിഫൈൻഡ് ഓയിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ ആ അരച്ച പേസ്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ആ ഒരു പച്ചമണം പോകുന്നത് വരയ്ക്കും നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ പച്ചമണമൊക്കെ പോയി വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ ഒരു എണ്ണയൊക്കെ തളിച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലേക്ക് ചെറിയ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നത് വരയ്ക്കും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നുമേ വായിക്ക് പിടിക്കില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ ചെയ്യ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ജോലി തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ജ്യൂസാണ് നമ്മളിതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി രസം ഇച്ചിരി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി ഒന്ന് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി മസ്റ്റാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ തള വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി ഇടുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് തള വരുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് മല്ലിയിലൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്വിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളി രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതൊഴിച്ച് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പനിച്ചിരിക്കുന്ന വായിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി രസമാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഗ്രാൻഡ് ഫ്രോക്സ് അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള സാരീസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളതെങ്ങനെ കണ്ടതാ ഇതുപോലുള്ള മെറ്റീരിയലൊക്കെ നമ്മുടെ വാർഡ്രോബിൽ മടക്കി വെച്ചാൽ കൂടി നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വേണ്ടി വാർഡ്രോബൊക്കെ തുറക്കുന്ന സമയത്ത് അതങ്ങനെ താഴേക്ക് വഴുതി വീഴും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഡ്രസ്സ് ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രാൻഡ് വർക്കുള്ള ഡ്രസ്സൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ കയ്യിൽ കുട്ടികളുടെ പഴയ ടീഷർട്ട് അതല്ലെങ്കിൽ പഴയ പില്ലോ കവർ എന്തുതന്നെയാണെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ എടുക്കുക. അന്നതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഹെവി ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഫ്രോക്സോ അല്ലെങ്കിൽ സാരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൽവാറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ വാർഡ്രോബിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് ഇതുപോലെ നിങ്ങൾ തുറക്കുന്ന സമയത്തൊന്നും താഴേക്ക് വീഴില്ല. അതുപോലെ തന്നെ ഫോൾഡൊന്നും മാറിപ്പോയി താഴേക്ക് വീഴുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾ വാർഡ്രോബിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, അത് സ്ലിപ്പായി താഴേക്കൊന്നും വീഴില്ല. നമ്മൾ വെച്ച് കൊടുക്കുന്ന പോലെ കറക്റ്റായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഗ്രാൻഡ് ഫ്രോക്സിൻ്റെ മേലൊക്കെ എന്തെങ്കിലും തുണിയൊക്കെ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് താഴേക്ക് വീഴുമല്ലോ, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക് ജെല്ലാണ് ഞാനിവിടെ യൂസ് ചെയ്യാറ്. അതാണ് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഞാൻ അതും ഒരു ടീസ്പൂൺ അളവിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്കിനി വിനെഗർ ഒഴിച്ചു കൊടുക്കാം. വിനെഗർ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കും കൂടുതലായിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് അത് പതഞ്ഞ് പുറത്തേക്ക് വരും കേട്ടോ. നമ്മളത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു സ്പൂൺ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് അത് പതഞ്ഞ് പുറത്തേക്ക് വരും. എൻ്റെത് ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ അത് പതഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ബർണറാണ്. ഗ്യാസ് സ്റ്റൗവിലെ ബർണറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ ഈ ഒരു ബർണർ ഇപ്പോൾ ലൈറ്റായിട്ട് ഫ്ലെയിമൊക്കെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ശരിക്കും അങ്ങ് കത്തുന്നില്ല, ആളി കത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ക്ലീൻ ചെയ്തതിൻ്റെ അടപ്പൊക്കെ മാറ്റാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പതഞ്ഞ് എൻ്റെ ആ ഒരു സൊല്യൂഷനൊക്കെ ഇച്ചിരി ആ ഒരു ഫ്രോത്തൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക്, അതായത് ആ ഒരു ഫ്രോത്തൊക്കെ ഒന്ന് അടങ്ങുന്നവരേക്ക് മാത്രം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ തന്നെ നമ്മുടെ ആ ഒരു ബർണറിലെ അടപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നീങ്ങിയിട്ടുണ്ടാവും. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫ്ലെയിം കത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്രോത്തും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബർണർ ഒന്ന് പുറത്തേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ മെല്ലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ തന്നെ മതി. അതിലുള്ള അഴുക്കും കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്തോ ചോറ് വെന്തൊലിച്ച കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ആ ഒരു ഫ്ലെയിമിൽ അടപ്പ് വരുന്നതും ആ ഒരു ഫ്ലെയിമിൻ്റെ കളർ ചേഞ്ച് ആവുന്നതും. കളർ ചേഞ്ച് ആയിട്ടും ഫ്ലെയിമിൽ അടപ്പ് വരുന്ന സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പതിവിലും കൂടുതലായിട്ടുള്ള ഗ്യാസ് നമുക്ക് കൺസ്യൂം ആകും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗ്യാസ് നമുക്ക് വെറുതെ വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് ഫ്ലെയിം കളർ ചേഞ്ച് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ചെറിയ അടപ്പ് അടപ്പോട് കൂടി നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ കത്തുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ ബർണറൊക്കെ നിങ്ങൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് ഒരു പരിധി വരെ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചിലപ്പോൾ നമ്മൾ രണ്ട് മാസമൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് മൂന്ന് മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത ബർണറും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാത്ത ബർണറും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത ബർണറിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമുള്ള ബർണറിൻ്റെ ഒരു ഇതാണ്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ബർണർ നന്നായിട്ട് വെയിലത്ത് ഉണക്കി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് നിങ്ങൾ ആ ഒരു ബർണർ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അടപ്പും കാര്യങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ബർണർ കത്തുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ താ ഞാൻ ഈ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ ഞാൻ കളയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതായത് ബർണർ ക്ലീൻ ചെയ്ത ആ ഒരു സൊല്യൂഷൻ ഞാൻ കളയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതിൻ്റെ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഞാനതൊരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് നമ്മുടെ ഗ്യാസ് ടോപ്പ്, കിച്ചൺ ടോപ്പ്, അത് അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല സൊല്യൂഷനായിട്ട് ഞാനിത് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മെസ്സായിരിക്കുന്ന എൻ്റെ ഗ്യാസ് ടോപ്പാണ്. അതിലേക്ക് ഞാൻ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ, ബർണർ ക്ലീൻ ചെയ്ത ആ ഒരു സൊല്യൂഷനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ബർണറിൻ്റെ മുകളിലേക്കായിട്ട് ചിരട്ട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം, അതായത് ബർണർ സ്റ്റാൻഡ് കഴുകുന്നതിന് മുമ്പായിട്ട്, തുടയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ ഒരു ചിരട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത പാടെ നിമിഷ നേരം കൊണ്ട് നമുക്കിതാ നമ്മുടെ കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ല പള പളാന്ന് തിളങ്ങുന്നുണ്ട് കേട്ടോ. വെറുതെ കളയുന്ന സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. അതായത് ബർണറൊക്കെ ക്ലീൻ ചെയ്ത് സാധാരണ നമ്മളത് ഒഴിച്ച് കളയാണ്ട് കൊണ്ട് ഇതുപോലുള്ള ക്ലീനിങ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിലും നമ്മൾ ഇതുപോലെ കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം, അതായത് നമ്മൾ റെഡിയാക്കിയ ആ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ രാത്രി നമ്മളറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണിശല്യം, പല്ലുശല്യം, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ആ ഒരു പാറ്റശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ഹാർപിക് ബാത്റൂം ക്ലീനിങ്ങിന് മാത്രമല്ല ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോക്കിയാൽ നമ്മുടെ സിങ്ക് നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. Thanks for watching.